മാർച്ച് ആദ്യവാരത്തിലെ നേട്ടം തുടരാനാകാതെ പോയ വാരം dalal street ഇൽ സൂചികകൾ ഇടിവിൽ അവസാനിച്ചു. I T ഓഹരികൾ നേരിട്ട സമ്മർദ്ദവും ബ്രോഡർ മാർക്കറ്റിലെ ഇടിവും നിഫ്റ്റി ഒരു ശതമാനത്തോളം ഇടിയുന്നതിലേക്ക് നയിച്ചു. ഡെറിവേറ്റീവ് പോർട്ട്ഫോളിയോയിൽ ക്രമക്കേട് നടത്തിയെന്ന ആരോപണങ്ങൾ വന്നത് ഇൻഡസിൻഡ് ബാങ്ക് ഓഹരികളിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ഏറ്റവും കനത്ത ഇടിവിലേക്ക് നയിച്ചു. ഇതോടെ നിഫ്റ്റി ബാങ്ക് സൂചികയും പ്രതിവാരാടിസ്ഥാനത്തിൽ കാര്യമായ മുന്നേറ്റം പ്രകടമാക്കിയില്ല. I C I C I bank, Kotak Mahindra bank എന്നിവയാണ് മുന്നേറ്റം രേഖപ്പെടുത്തിയത്. വ്യാഴാഴ്ചത്തെ സെഷനിൽ നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് എന്ന ലെവലിന് താഴെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അനുകൂലമായ cpi ഡാറ്റകൾ വന്നതിന് പിന്നാലെ പോസിറ്റീവ് സ്റ്റാർട്ട് നൽകിയെങ്കിലും ആ നേട്ടം കൈവിടുകയായിരുന്നു. നിഫ്റ്റി എഴുപത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന നിലയിലും സെൻസെക്സ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റിന്റെ നഷ്ടത്തിൽ എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് എന്ന നിലയിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പ്രതിവാര പ്രകടനം വിലയിരുത്തുമ്പോൾ നിഫ്റ്റി പോയിന്റ് ആറ് ഒൻപത് ശതമാനം നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റി പോയിന്റ് ഒൻപത് ശതമാനം നഷ്ടവും രേഖപ്പെടുത്തി. നാലര ശതമാനത്തോളം നഷ്ടം നേരിട്ട I T സൂചിക മറ്റു സൂചികകളിൽ ഇടിവിൽ മുന്നിട്ട് നിന്നു. മൂന്ന് പോയിന്റ് നാല് നാല് ശതമാനം ഇടിഞ്ഞ മീഡിയ സൂചികയും വിൽപ്പനാ സമ്മർദ്ദം കണ്ടിരുന്നു. ഭൂരിഭാഗം സൂചികകളും പ്രതിവാര അടിസ്ഥാനത്തിൽ നഷ്ടം പ്രകടമാക്കിയപ്പോൾ ഫൈനാൻഷ്യൽ സർവീസസ് സൂചിക പോയിന്റ് ആറ് ആറ് ശതമാനം മുന്നേറി. പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മുന്നേറ്റം ഹെൽത്ത് കെയർ സൂചികയിലും ഉണ്ടായി. ഡെയിലി ചാർട്ടിൽ നിഫ്റ്റിയിൽ നെഗറ്റീവ് കാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ചാർട്ട് പാറ്റേണിൽ റേഞ്ച് ബൗണ്ടായാണ് സൂചിക മൂവ് ചെയ്തിരിക്കുന്നത്. എങ്കിലും വരുന്ന വാരത്തിൽ സൂചിക പോസിറ്റീവായി തുടരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് റേഞ്ചിൽ റെസിസ്റ്റൻസ് നേരിടുന്നുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് ഇരുപത്തിരണ്ടായിരം റേഞ്ചിൽ സപ്പോർട്ടും എടുത്തിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഇരുപത്തി മൂവായിരം എന്ന ലെവലിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. മറുവശത്ത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് എന്ന ലെവലിന് താഴേക്ക് ഇടിയുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം എന്ന ലെവലിലേക്ക് ഇടിയാനുള്ള സാധ്യത കൂടുന്നു. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിൽ തന്നെയാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിൽ റെസിസ്റ്റൻസ് ശ്രദ്ധിക്കാം. റെലിഗെയർ ബ്രോക്കിംഗിലെ അനലിസ്റ്റ് അജിത് മിശ്ര പറയുന്നത് നിലവിൽ നിഫ്റ്റി കൺസോളിഡേഷനിലാണ് എന്നാണ്. അതിനാൽ സൂചികയിൽ ബ്രേക്ക് ഔട്ട് ആവണമെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് എന്ന റേഞ്ച് ബ്രേക്ക് ചെയ്യണം. എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് നിഫ്റ്റിയുടെ അവേർലി ചാർട്ടിൽ ഒരു സിമെട്രിക്കൽ ട്രയാങ്കിൾ ഫോം ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് എന്ന ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമേ സൂചികയിൽ ഷോർട്ട് ടേം റാലി ഉണ്ടാവുകയുള്ളൂ. മറുവശത്ത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ സൂചികയിൽ കൂടുതൽ വിൽപ്പനാ സമ്മർദ്ദം ഉണ്ടാകും. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് ഡെയിലി ചാർട്ടിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന ഹൈനും ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് എന്ന ലോയ്ക്കുമിടയിൽ ഒരു നെഗറ്റീവ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇത് റേഞ്ച് ബൗണ്ട് മൂവിനെയാണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ബ്രേക്ക് ചെയ്താൽ സൂചികയിൽ ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നുവരും. തുടർന്ന് ഇരുപത്തി മൂവായിരം എന്ന ലെവലിലേക്ക് പോവുകയും ചെയ്യാം. എന്നാൽ സൂചിക ഇടിവ് തുടർന്നാൽ ഇരുപത്തിരണ്ടായിരം എന്ന ലെവലിലേക്ക് എത്താമെന്ന് നാഗരാജ് ഷെട്ടി വിലയിരുത്തുന്നു.
എക്കണോമിക് തലത്തിൽ തിങ്കളാഴ്ച W P I inflation കണക്കുകൾ വരുന്നുണ്ട്. ഇന്ത്യയുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് inflation ജനുവരിയിൽ രണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ഡിസംബറിൽ രേഖപ്പെടുത്തിയ രണ്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനത്തിൽ നിന്നും നേരിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഡബ്ല്യു പി ഐ ഇൻഫ്ലേഷനോടൊപ്പം W P I food, fuel, manufacturing എന്നീ കണക്കുകളും അറിയാം. ഇവ ജനുവരിയിൽ യഥാക്രമം അഞ്ച് പോയിന്റ് എട്ട് എട്ട് ശതമാനം, നെഗറ്റീവ് രണ്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനം, രണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം എന്നിങ്ങനെയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അന്നേ ദിവസം തന്നെ import export കണക്കുകളും ട്രേഡ് ബാലൻസ് കണക്കുകളും അറിയാം. വെള്ളിയാഴ്ച വിദേശ കരുതൽ നാണ്യശേഖര കണക്കുകളും പുറത്തുവരും. മാർച്ച് ഏഴിന് അവസാനിച്ച വാരത്തിൽ ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം പതിനഞ്ച് പോയിന്റ് രണ്ട് ആറ് ബില്യൺ ഡോളർ ഉയർന്ന് അറുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. എഫ് വൈ ട്വന്റി ഫൈവ് അവസാനിക്കാനിരിക്കെ വരുന്ന രണ്ടാഴ്ചകളും നിഫ്റ്റിക്ക് നിർണായകമാണ്. അതോടൊപ്പം R B I M P C meeting, Q four റിസൾട്ടുകൾ എന്നിവയാണ് ഏപ്രിൽ മാസത്തിൽ വിപണിയെ കാത്തിരിക്കുന്നത്. അതിനാൽ തന്നെ നിഫ്റ്റിയുടെ നിലവിലെ സ്ഥിതിയിൽ മാറ്റമുണ്ടാകുമോ എന്ന് തന്നെയാകും നിക്ഷേപകരും ഉറ്റുനോക്കുന്നത്.